ഹലോ,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു
ആ പറയ്. അസ്സലാമു വറഹ്മത്തുള്ളാഹി. ഉം.
ആ സി ഉസ്താദ്, ഒരു ചെറിയൊരു ഇത് ചോദിക്കേണ്ടിട്ടായിരുന്നു. നമ്മളെ ഈ ഉദ്ഘാടനങ്ങൾക്ക് നിലവിളക്ക് കൊളുത്തിയിട്ട് ഉദ്ഘാടനം നിർവഹിക്കുന്ന ഒരു പരിപാടി കാണുന്നുണ്ടല്ലോ, അത് ശരിക്കും ഇസ്ലാമികപരമായിട്ട് അനുവദനീയമാണോ?
ആ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഞാൻ വേറെ സ്ഥലത്താണുള്ളത്.
ഓ, ഞാനിപ്പോ ഉസ്താദിനെ വിളിക്കണ്ടപ്പാ.
ഹലോ,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ?
ആ ഉസ്താദ്, വില്ലേപ്പള്ളി ഉസ്താദ് തിരക്കിലാ?
ആ അല്ല അല്ല, ഇപ്പം തിരക്കില്ല, നിങ്ങൾ വിളിക്കാൻ നിൽക്കിരിക്കുന്നു.
ആയിക്കോട്ടെ, ബുദ്ധിമുട്ടില്ല. ഞാൻ ചെറിയൊരു വിഷയം ചോദിക്കേണ്ടിട്ടായിരുന്നു ഉസ്താദ്. പിന്നെ ഓ
ആരാ വിളിക്കുന്നത്? ആരാ വിളിക്കുന്നത്?
ഞാന് മുഹമ്മദാണ്. ഞാൻ ഇവിടെ വീട് പിന്നെ ഇവിടെയാണ്, പിന്നെ വടകരക്കടുത്താണ്.
ഉം.
പിന്നെ
നിങ്ങൾ ഖത്തറിലാണ് വിളിക്കുന്നത്?
ആ ഇപ്പൊ വിളിക്കുന്ന ഖത്തറിലാണ്, നാട്ടില് വടകരക്കടുത്തെന്ന് പറഞ്ഞു. ഇപ്പൊ വിളിക്കുന്ന ഗൾഫിൽ നിന്നാണ്, ഖത്തറിന്ന്. പിന്നെ ഉസ്താദ് ഒരു ചെറിയ വിഷയം, പിന്നെ നമ്മളെ സാധാരണ മക്ബറകളിലുള്ള വിഷയമല്ല അത്. മക്ബറകളിൽ നമ്മളിപ്പോ ബർക്കത്തിന് ഒക്കെ ചെയ്യുന്നൊരു കാര്യമുണ്ടല്ലോ, വെളിച്ചെണ്ണ എടുക്കലും പിന്നെ പുരട്ടലൊക്കെ. പക്ഷെ നമ്മൾ ഈ പിന്നെ സ്റ്റേജ് പരിപാടികളിലൊക്കെ ഉദ്ഘാടനം കഴിക്കാൻ നിലവിളക്ക് കൊളുത്തിയിട്ട് ഉദ്ഘാടനം കഴിക്കുന്ന ഒരു പരിപാടി.
ഹലോ,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹലോ,
അരെ ഹലോ, അരെ.
ആ ഉസ്താദ്, ഞാനേ പിന്നെ ഒരു ചെറിയ ഇത് സംശയം ഇതാക്കാൻ വേണ്ടി വിളിച്ചായിരുന്നു. അപ്പൊ ഉസ്താദ് തിരക്കില്ലല്ലോ? ഒരു ഒറ്റ ഒന്ന് വേഗം പറയാ. ഇപ്പൊ പത്രങ്ങളിലൊക്കെ ഉള്ളൊരു വിഷയമാണ് ഈ നമ്മൾ സാധാരണ ഈ ഉദ്ഘാടനത്തിന് സ്റ്റേജുമേല് നിലവിളക്ക് കൊളുത്തിയിട്ട്, മക്ബറയിലുള്ള വിഷയമല്ല അത്, നമ്മൾ സാധാരണ പണ്ടേ മക്ബറകളിലൊക്കെ ഉണ്ടാവലുണ്ടല്ലോ എണ്ണയും വെളിച്ചെണ്ണൊക്കെ ആയിട്ട്. പക്ഷെ ഈ പിന്നെ ഈ പരി പരിപാടികൾക്ക് ഉദ്ഘാടനത്തിനൊക്കെ പിന്നെ നിലവിളക്ക് കൊളുത്തിയിട്ട് പിന്നെ നിലവിളക്ക് കൊളുത്തിയിട്ട് ഉദ്ഘാടനം ചെയ്യുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അത് ശരിക്കും ഇസ്ലാമികം ആണോ, അല്ലെ അത് അനുവദനീയമാണോ?
അത് എന്ത് പറ്റി അതിനെ പറ്റിയൊന്നും അറിയില്ല. കേരളത്തിലെ ചർച്ചാ വിഷയമാണ്. ആ ചർച്ചാ വിഷയത്തിൽ ഞാൻ ഇടപെടുന്നില്ല.
അല്ല, ചർച്ച അല്ല, നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ ഒരു നിലപാടാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ വിവാദങ്ങൾ
സുന്നത്യമ സുന്നത്യമായത്തിന്റെ സംഘടന നേതാക്കളൊക്കെ ഉണ്ട്, അവരോടൊക്കെ ചോദിച്ചു.
ഓ ഉസ്താദ് അല്ല, ഉസ്താദിനെ മുഷാവറയിലുള്ള ഒരാള് അതിനേക്കാ അതിനേക്കാൾ മേലുള്ള ഒരാള് ഞാനിപ്പോ പോയിട്ട് ഉസ്താദ് നോക്കുക.
മുഷാവറിന്റെ സെക്രട്ടറി ഉണ്ട്, അവരോട് ചോദിച്ചു.
അത് ശരി. ഉം. അല്ല, മുമ്പൊക്കെ ഉസ്താദ് ഇങ്ങനെ വിഷയങ്ങൾ ചോദിച്ചാൽ അത്യാവശ്യം പറഞ്ഞു തരുത്തുണ്ടായിരുന്നോ? എനിക്കറിയില്ല എന്താ ഈ വിഷയത്തിൽ പറയാത്തെന്നില്ല. അങ്ങനെ പറയാൻ പാടില്ലാത്തതുണ്ടോ ഈ വിഷയത്തില്?
അതങ്ങനെ പിന്നെ അവരോട് സംഘടനയാണല്ലോ, സംഘടനകളാണ്, സംഘടന നേതാക്കൾ പറയും, സെക്രട്ടറിയോട് ചോദിച്ചു, അവരോട് പറയും.
അല്ല ഉസ്താദ്, ഞാന് ഞാനേ പിന്നെ നിങ്ങളെ പോലുള്ള പ്രായമുള്ള ആലിമീങ്ങളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് സംഘടനാ ഭ്രാന്തൊന്നുമില്ല. എനിക്ക്
ഇല്ല, ഇനി എന്റെ അഭിപ്രായം വേണ്ട.
അല്ല,
നേതാ പിന്നെ സംഘടന നേതാക്കളോട് ചോദിച്ചോളൂ, സെക്രട്ടറിയോട് ചോദിച്ചു, അല്ലെങ്കിൽ പ്രസിഡന്റിനോട് ചോദിച്ചു.
ഞാൻ ഉസ്താ ഞാൻ ഉസ്താദിന്റെ അഭിപ്രായമല്ല ചോദിച്ചത്. ഞാൻ പിന്നെ വിനോദ തങ്ങളോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ മുൻഗാമികളായ
ഇല്ല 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 ഇല്ല, ഇപ്പൊന്നും പറയില്ല, ഇപ്പൊന്നും പറയില്ല,
ഈ വിഷയത്തിലൊന്നും പറയൂല.
ഇല്ല.
ഉം ഇൻഷാ അള്ളാ. അപ്പോ സംഘടനയ്ക്ക് വേണ്ടി ഉസ്താദും വഴിപ്പെടുകയാണെന്ന് ഇപ്പം തോന്നിപ്പോവാണ്.
ഏ എന്തേ?
സംഘടനയ്ക്ക് വേണ്ടി ഉസ്താദും വഴിപ്പെടുകയാണെന്ന് തോന്നിപ്പോവാണ്. കാരണം വെച്ചാൽ പണ്ടൊക്കെ നിങ്ങൾ ഒരു മസാല ചോദിച്ചാൽ പറഞ്ഞു തരുത്തുണ്ടായിരുന്നു. ഇപ്പോ സംഘടനയാണല്ലോ എല്ലാം.
ആ അങ്ങനെ നിങ്ങൾ അങ്ങനെ നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കുന്ന അങ്ങനെ മനസ്സിലായിക്കോ.
അല്ല, അങ്ങനെ മനസ്സിലാകുന്നല്ല, ഉസ്താദിന്റെ മറുപടിയിൽ അതാണ് മുഴച്ചു നിൽക്കുന്നത്. കാരണം ഒരു ഒരാളെ വിളിച്ചിട്ട് ഞാൻ ഒന്ന് മോശമായിട്ടുള്ള വിഷയമൊന്നുമല്ല ചോദിച്ചത്, സുന്നത്ത് ജമാഅത്തിന്റെ ഒരു
ആ മതി മതി മതി, ആ വിഷയത്തിൽ അത്ര സംസാരിച്ചാൽ മതി.
ആയിക്കോട്ടെ ഇൻഷാ അള്ളാ. അപ്പൊ സംഘടനയാണ് എല്ലാത്തിനും മേലെ. മനസ്സിലായി.
ഹലോ, വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ആ ഞാൻ സുന്നി പ്രവർത്തകനാണ്. ഞാൻ ഗൾഫിൽ നിന്ന് വിളിക്കുകയാണ്.
ആ, ആ, ഓ, ആരെ ആരെ
ഞാൻ സുന്നി പ്രവർത്തകനാണ്. ഞാൻ ഗൾഫിൽ നിന്ന് വിളിക്കുകയാണ്. പിന്നെ
അന്ന്
ചെറിയ വിഷയം ചെറിയ വിഷയം ചോദിക്കേണ്ടിട്ടായിരുന്നു. ഈ ഉദ്ഘാടനങ്ങൾക്ക് നിലവിളക്ക് കത്തിക്കുന്നതിന് ഇസ്ലാമികപരമായിട്ട് അതിന്റെ മാനദണ്ഡം എന്താണ്?
എങ്ങനെ എങ്ങനെ
ഉദ്ഘാടനങ്ങൾക്ക് ഇപ്പൊ സ്റ്റേജ് എന്നൊക്കെ നിലവിളക്ക് കൊളുത്തിയിട്ടുള്ള ഒരു ചടങ്ങ് നിർവഹിക്കുന്നത്.
എനിക്ക് എനിക്കറിയില്ല.
ഓ ഹലോ.